ഡയറക്ടർ പ്രിയപ്പെട്ട മനു വർഗീസ് അച്ഛൻ, സന്നിഹിതരായിരിക്കുന്ന സീനിയർ വൈദിക ശ്രേഷ്ഠരെ, എൻ്റെ സഹപാഠികളെ, സഹ ശുശ്രൂഷകരെ, ശ്രേയസിന്റെ ഔദ്യോഗിക ചുമതലക്കാരെ, കമ്മിറ്റി അംഗങ്ങള്, സ്റ്റാഫ് അംഗങ്ങള്, ശ്രേയസ് കുടുംബത്തിലെ പ്രിയപ്പെട്ടവരെ, സന്നിഹിതരായ എല്ലാവർക്കും ദൈവനാമത്തിൽ സ്നേഹവന്ദനം. എല്ലാവർക്കും അനുഗ്രഹീതമായ ഒരു ക്രിസ്തുമസ് ആശംസകൾ. നമ്മുടെ ശ്രേയസ് ഈ സെന്ററിന്റെ മാത്രമല്ല, ഭദ്രാസനത്തിന്റെ എല്ലാ ഇടവകൾക്കും നമ്മിൽ ഒരാൾ, നമ്മളുടെ ഒന്ന്, നമ്മുടെ തോന്നുന്ന, നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന ശുശ്രൂഷ മേഖലകളിൽ ഒന്നാണ്. അതുകൊണ്ട് ശ്രേയസ് കുടുംബത്തിന്റെ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കുകാരൻ ആവുന്നതിന് ഞങ്ങൾക്കും അവസരം ലഭിച്ചതിൽ അതിയായ സന്തോഷിക്കുന്നു. ഞങ്ങളുടെ ഗായക സംഘത്തെ അതിന് സ്നേഹപൂർവ്വം ക്ഷണിച്ചതിൽ മനു വർഗീസ് അച്ഛനോടുള്ള സന്തോഷം അറിയിച്ചു. അച്ഛൻ്റെയും കുടുംബത്തിന്റെയും ശുശ്രൂഷകൾ, ശ്രേയസ് മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വം എല്ലാത്തിനുമായി ദൈവത്തിന് സ്തോത്രം ചെയ്തു. തമ്പുരാൻ ഈ സ്ഥാപനത്തെയും ഇവിടെ പാർക്കുന്നവരെയും ഇവിടെ ശുശ്രൂഷ ചെയ്യുന്നവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു. ഒരു കൊച്ചു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാനാണ് ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ട മനു വർഗീസ് അച്ഛൻ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞപ്പോൾ പാട്ടുകളെ കുറിച്ച് പറഞ്ഞു. പാട്ടിനെ പാട്ടാക്കി മാറ്റുന്ന ഇടവേളകളെ കുറിച്ച് അവർ എനിക്ക് വലിയ സന്തോഷം കിട്ടിയത്. ഒരു ഒരു വരി പാടിയിട്ട് അടുത്ത വരി പാടുന്നതിന് ഇടയിൽ ഒരു ബ്രേക്ക് ഉള്ളതുകൊണ്ടാണ് ആ സംഗീതം നമുക്ക് ആസ്വാദ്യകരമാണ്. നിർത്താതെ ശ്വാസം വിടാതെ പാടിക്കൊണ്ടിരുന്ന സ്ഥിതി എന്നാണ്. സോ ഇടയിലൊരു മൗനം, ഇടയ്ക്ക് ഒരു ബ്രേക്ക്, അത് ജീവിതത്തിന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നത് തന്നെ. ക്രിസ്മസിന്റെ അടയാളങ്ങളിൽ അങ്ങനെ ഗാനവും ഗാനത്തോടൊപ്പം മൗനവും ഉണ്ട് എന്ന് അച്ഛൻ ഓർമ്മിപ്പിച്ചത് വലിയ സന്തോഷം തോന്നി. അത് തീർച്ചയായും വളരെ ഹൃദ്യമായ ചിന്ത. അപ്പൊ ഞാൻ അവിടെ നിന്ന് ആലോചിച്ചപ്പോൾ ക്രിസ്മസ് നറേറ്റീവ്സ് ലൂക്കോസ് സുവിശേഷകനും മത്തായി സുവിശേഷകനും നമ്മുടെ മുമ്പിൽ തുറന്നു വയ്ക്കുന്നതിൽ ഈ മൗനം, മൗനത്തിലൂടെ അത്ഭുതങ്ങൾ അനുഭവിച്ച രണ്ടുപേരെ ക്രിസ്മസ് നറേറ്റീവ്സിലാണ്. ഒന്ന്, നമ്മൾ നമ്മൾ നവംബർ മാസം മൂന്നാം ഞായറാഴ്ച ആഗമനകാലം ആരംഭിച്ച ഞായറാഴ്ച വായിച്ച എവങ്കേലിയോൻ, സഖറിയ പുരോഹിതൻ ധൂപം കാട്ടാൻ നിറക്ക് വീണ് ധൂപപീഠത്തിന്റെ വലതുഭാഗത്ത് നിൽക്കുന്ന ഗബ്രിയേൽ അരുളപ്പാട് സ്വീകരിച്ചു. എന്നാൽ ഞാനിതെന്തോതിനാൽ അറിയും, എന്തെങ്കിലും ഒരു ക്ലൂ ഉണ്ടോ, ഒരു അടയാളമുണ്ടോ എന്ന് ചോദിച്ച സഖറിയ പുരോഹിതൻ ദൈവദൂതൻ പറഞ്ഞു, എന്നാൽ അടയാളം എന്താ പിടിച്ചു, ഒമ്പത് മാസം നീ മിണ്ടണ്ട. So he was silent for nine months. ഒൻപത് മാസത്തെ മൗനം സഖറിയ പുരോഹിതനെ കൊണ്ടുപോയ വഴികൾ എത്ര അതിശയകരമായിരുന്നുവെന്ന് പിന്നീടുള്ള അധ്യായങ്ങൾ ലൂക്കോസ് ഒന്നിലും രണ്ടിലും നാം വായിക്കുന്നു. യോഹന്നാൻ സ്നാപകന്റെ ജനന വൃത്താന്തം എഴുതിയിരിക്കുന്നിടത്ത് അവന്റെ പേര് യോഹന്നാൻ എന്ന് എടുത്ത് പലകയിൽ എഴുതി കാണിച്ച ശേഷം പിന്നീട് പറയുന്നത് അവന്റെ അപ്പനായ സഖറിയാവ് പരിശുദ്ധാത്മാവിൽ പ്രവചിച്ച് പറഞ്ഞത് എന്നതാണ്. അപ്പോൾ ഈ മൗനം നമ്മെ കൊണ്ടുപോകുന്ന വഴികൾ അതൊരു വലിയ തീർത്ഥയാത്രയാണ്. മൗനം പിന്നെ അതൊരു ധ്യാനമായി മാറും. ഇങ്ങനെ മൗനത്തിൽ നിന്ന് ആരംഭിച്ച് ധ്യാനത്തിലൂടെ യാത്ര ചെയ്ത് നമ്മൾ ഗാനത്തിലെത്തുകയാണ്. അതാണ് മനു വർഗീസ് പറഞ്ഞത്. മൗനം എന്നത് നമുക്ക് നമ്മിലേക്ക് തന്നെ നോക്കുന്നതിനുള്ളൊരവസരം, A time of introspection, looking into ourselves, നമ്മളുടെ ഉള്ളിലേക്ക് നോക്കാനുള്ള അവസരം. രണ്ട്, മൗനം എന്നത് കുറച്ചുകൂടി വ്യക്തമായി കേൾക്കാനുള്ള അവസരം. നമ്മളിങ്ങനെ മിണ്ടാതെ നിർത്താതെ പറഞ്ഞുകൊണ്ടിരുന്നാൽ പിന്നെ നമ്മളെങ്ങനെയാണ് കേൾക്കുക? അപ്പോൾ കേൾക്കേണ്ടവരെ കേൾക്കാനും കേൾക്കേണ്ടതുപോലെ കേൾക്കാനും ദൈവശബ്ദം കേൾക്കാനും ഒക്കെ കഴിയുന്ന ഒരു തീർത്ഥയാത്രയെ കൂടിയാണ് മൗനം. അതുകൊണ്ട് ഗാനത്തെ സുന്ദരമാക്കുന്ന ഇടയിലുള്ള മൗനം അത് വളരെ ഓർഗനൈസ്ഡ് ആയിട്ട് ആ മ്യൂസിക് നൊട്ടേറ്റ് ചെയ്ത സംഗീതജ്ഞർ എഴുതി വയ്ക്കുന്ന മൗനങ്ങളാണ്. അത് ജീവിതത്തിലും സാർത്ഥകമാണ് എന്ന് എന്ന് നമ്മൾ ഓർത്തെടുക്കുക. നമ്മിൽ തന്നെ നമ്മളിൽ ഉള്ളിലേക്ക് തന്നെ കൊണ്ട് നോക്കാം. രണ്ടാമത്തെ ആള് ജോസഫ്. ജോസഫിനെ കുറിച്ച് മത്തായിയുടെ സുവിശേഷത്തിൽ കർത്താവിന്റെ ജനന വിവരണമായിരുന്നു എന്ന് വായിക്കുന്ന ഇടയിൽ രണ്ടാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിന്റെ വാക്യങ്ങൾ ജോസഫിനെ കുറിച്ച് നീതിമാൻ എന്ന് പറയുന്നത്. അവളുടെ ഭർത്താവായ യോസഫ് നീതിമാനാകയാൽ. So he was a righteous man. പക്ഷെ at the same time he was also silent. ഞാൻ ഇത് പറയാൻ ശ്രമിക്കുകയായിരുന്നു. ക്രിസ്മസ് നറേറ്റീവ്സിൽ ബാക്കി എല്ലാവരും നന്നായി വർത്താനം പറയുന്നു. ഗബ്രിയേൽ മാലാഖ നന്നായി വർത്താനം പറയും, കന്യക മറിയം തിരിച്ച് മറുപടി പറയുന്നുണ്ട്, എലിസബത്ത് മറുപടി പറയുന്നുണ്ട്, ഇടയന്മാർ പറയുന്നുണ്ട്. എന്നാൽ ജോസഫ് അത്രയധികമൊന്നും സംസാരിച്ച് കാണുന്നില്ല. മൗനം എന്നത് ഒരു ബലഹീനതയല്ല, മറിച്ച് അത് ഉള്ളിലെ ഉള്ളിലെ ഉള്ള പോലെ കാണാനുള്ള കരുത്തിന്റെ അടയാളം. പലപ്പോഴും അവരവരെ അഭിമുഖീകരിക്കുന്നതിന് ധൈര്യമില്ലാത്തവരാണ് എല്ലായ്പ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് എവിടെയോ വായിച്ചത്.
നമ്മെ തന്നെ കാണാനും അതിലൂടെ ദൈവത്തെ കാണാനും നമ്മെ തന്നെ കേൾക്കാനും മറ്റുള്ളവരെ കുറേ നന്നായി കേൾക്കാനും ഒക്കെ ഈ മൗനം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് മനു വർഗീസച്ചൻ പറഞ്ഞത് കൊണ്ട് അതിനോട് ചേർത്ത് വാക്യം പറയാൻ ശ്രമിച്ചത്. രണ്ടാമത് ഞാൻ പറയാൻ ആഗ്രഹിച്ചു വന്ന കാര്യം, ക്രിസ്മസിലെ അടയാളങ്ങളിൽ ഈ മൗനം, ഗാനം ഇവയോട് ചേർത്ത് വയ്ക്കാവുന്ന മറ്റൊരു അടയാളം ക്രിസ്മസിന്റെ ചിഹ്നങ്ങൾ. ഏറ്റവും ആദ്യം നമ്മുടെ മനസ്സിൽ വരുന്നത് നക്ഷത്രം. ക്രിസ്മസ് സീസൺ ആയാൽ ആദ്യം നമ്മൾ ചെയ്യുന്നത് വീട്ടിലൊരു നക്ഷത്ര വിളക്ക് തൂക്കുക. മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ഞങ്ങൾ അവന്റെ നക്ഷത്രം കിഴക്ക് കണ്ട് അവനെ ആരാധിപ്പാൻ വന്നു എന്ന് വിദ്വാൻമാർ പറയുന്നു. ഞാനത് വായിച്ചപ്പോഴൊക്കെ ആലോചിച്ചു, ദൈവം തന്റെ തിരുവവതാരത്തെ ലോകത്തോട് അറിയിക്കുന്നതിന് തിരഞ്ഞെടുത്ത അടയാളം ഒരു നക്ഷത്രമായിരുന്നു. എന്താണ് അത് അർത്ഥമാക്കുന്നത്? എന്താണ് അതിന്റെ പ്രത്യേകത? തന്റെ മനുഷ്യാവതാരത്തെ ലോകം മുഴുവൻ അറിയിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്ത അടയാളം സ്റ്റാർ, നക്ഷത്രം. എന്താ നക്ഷത്രത്തിന്റെ പ്രത്യേകത? നക്ഷത്രം അങ്ങ് ആകാശവീഥിയിലാണ് ഉദിച്ചു വരുന്നത്. ലോകത്തിന്റെ ഏത് കോണിൽ നിന്ന് നോക്കിയാലും നക്ഷത്രം കാണാൻ കഴിയും. ഇപ്പോൾ ഇവിടെ പകലാണ്, എന്നാൽ ഭൂമിയുടെ മറുഭാഗത്ത് ഇപ്പോൾ ഇരുളാണ്. ഇനി നമ്മൾ ഇരുട്ടിലാവുമ്പോൾ അവർക്ക് പകലിലാണ്. ഇരുട്ട് ഇരുട്ടിലായി ഈ രാത്രിയിൽ നിരാകാശത്തേക്ക് നോക്കിയാൽ നക്ഷത്രങ്ങൾ കാണാം. അപ്പോൾ ഭൂമിയുടെ ഏത് കോണിൽ നിന്ന് നോക്കിയാലും കാണാവുന്ന ഒരു അടയാളമാണ് ദൈവം തന്റെ തിരുവവതാരത്തിന് വേണ്ടി തിരഞ്ഞെടുത്തത്. കാരണം എന്താണെന്നറിയോ? ഞാൻ കണ്ടില്ല, ഞാൻ അറിഞ്ഞില്ല എന്ന് ആരും പറയുന്നു. അയ്യോ, ദൈവപുത്രൻ ജനിച്ച വിവരം ഞാൻ അറിഞ്ഞില്ലല്ലോ, എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് ആർക്കും പറയാൻ കഴിയില്ല. കാരണം ലോകത്തിൽ എവിടെയും എപ്പോഴും കാണാവുന്ന, കാണാൻ കഴിയുന്ന നക്ഷത്രമാണ് അവൻ തന്റെ തിരുവവതാരത്തിന്റെ അടയാളമായി. ദൈവം സ്വയം വെളിപ്പെടുത്തുന്ന അടയാളങ്ങൾ നമ്മുടെ ചുറ്റുപാടും ധാരാളമുണ്ട്. ദൈവ സ്നേഹത്തിന്റെ അടയാളങ്ങൾ, ദൈവ കരുണയുടെ അടയാളങ്ങൾ, ദൈവം ദൈവ കരുണ ആവശ്യപ്പെടുന്ന ഉത്തരവാദിത്തങ്ങളുടെ അടയാളങ്ങൾ. ഇത് കണ്ടില്ല എന്ന് നമ്മൾ പറയുന്നത് ഒന്നുകിൽ നമ്മുടെ സ്വാർത്ഥതകൾ, അല്ലെങ്കിൽ നമ്മുടെ നിസ്സംഗതകൾ. I don't care, I don't bother. അപ്പൊ കണ്ടില്ല എന്ന് പറഞ്ഞു പോകുന്നതായിരുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായത്തിൽ കർത്താവ് പറഞ്ഞ ഉപമയിൽ, ഞാൻ നഗ്നനായിരുന്നു, ഞാൻ രോഗിയായിരുന്നു, ഞാൻ തടവിലായിരുന്നു, നിങ്ങൾ എന്നെ വന്ന് കണ്ടു, എന്നെ ഉടുപ്പിച്ചു, എനിക്ക് ഭക്ഷണം തന്നു. ഒരു കൂട്ടർ ചോദിച്ചു, ഞങ്ങൾ എപ്പോൾ നിന്നെ അങ്ങനെ കണ്ടു, കണ്ടില്ലല്ലോ. മറ്റവരും അങ്ങനെയാണ് പറഞ്ഞതെങ്കിലും അവർ കണ്ടവരെ, കണ്ട അഗതികളെ, കണ്ട പട്ടിണിക്കാരെ ദൈവമായി കണ്ട് അവർ അവരെ കണ്ടു. അപ്പോൾ കണ്ടില്ല എന്ന് ഇനി നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ദൈവം സ്വയം വെളിപ്പെടുത്തുന്നതിന്റെ അടയാളങ്ങൾ ഒരു നക്ഷത്രമായിട്ടാണ് അവൻ ആകാശത്ത് വച്ചത്. നാം കാണുന്നില്ല എങ്കിൽ ഒന്നുകിൽ നാം കണ്ണടച്ചിരിക്കുക, അല്ലെങ്കിൽ നമുക്ക് കാണാൻ താല്പര്യമില്ല, ഒന്നുകിൽ നമ്മുടെ സ്വാർത്ഥത, അല്ലെങ്കിൽ നമ്മുടെ നിസ്സംഗത. എന്നാൽ ഈ അടയാളങ്ങൾ കാണാതെ പോകരുതേ എന്ന ഓർമ്മപ്പെടുത്തലാണ് ക്രിസ്മസ് നക്ഷത്രം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ദൈവ കരുതലിന്റെ നിയോഗ വഴികളിൽ നമ്മുടെ സഹായം ആവശ്യമുള്ള, നമ്മുടെ കരുതൽ ആവശ്യമുള്ള, നമ്മുടെ ഇനിഷ്യേറ്റീവ്സ് ആവശ്യമുള്ള ഒത്തിരി ഉത്തരവാദിത്തങ്ങൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. ലോട്ട് ഓഫ് മിഷൻ ഓപ്പർച്യൂണിറ്റീസ്. അതില്ല എന്ന് പറയുന്നതോ കണ്ടില്ല എന്ന് പറയുന്നതോ അറിഞ്ഞില്ല എന്ന് പറയുന്നതോ നമ്മുടെ നിസ്സംഗതയായ ദൈവം ഞാൻ കരുതുമ്പോൾ നാം അവന്റെ സ്നേഹത്തിന്റെ പ്രമാണങ്ങളിൽ പിന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ തിരുവവതാരത്തിന്റെ അടയാളമായ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കാം. നക്ഷത്രം കണ്ട് അവന് വേണ്ടി കരുതലിന്റെ കരങ്ങളെ നീക്കുക. നക്ഷത്രം കണ്ട് ഒരു തീർത്ഥയാത്ര പുറപ്പെടുക, ഒരു ദൗത്യയാത്ര പുറപ്പെടുക. തമ്പുരാൻ നമ്മെ സഹായിക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹിക്കപ്പെട്ട ഒരു ക്രിസ്മസും സന്തോഷകരമായ പുതുവത്സരവും ആശംസിക്കുന്നു. ശ്രേയസ് കുടുംബത്തിന്റെ ഈ ക്രിസ്മസ് ആഘോഷം അനുഗ്രഹകരമായി തീരുവാൻ ദൈവം സഹായിച്ചല്ലോ. നമുക്കെല്ലാവർക്കും അതിൽ പങ്കുചേരാനും സാധിച്ചു. മനോഹരത്തിന്റെയും കുടുംബത്തിന്റെയും അച്ഛനോടൊപ്പമുള്ള ടീമിന്റെയും പാവപ്രവർത്തകന്റെ എല്ലാത്തിന്റെയും നന്മകൾ കൂടുതൽ ഫലകരമായി പുതിയ വർഷം ഈ സ്ഥാപനത്തിന് പ്രയോജനപ്പെടട്ടെ എന്ന് ആശംസിച്ചും പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. Wish you all a blessed Christmas and happy New Year.